പൊന്നാര ചങ്ങന്മാരെ, ഈ ഒരു കാഴ്ച കണ്ടോക്ക് നിങ്ങൾ. രാവിലെ നീച്ചിട്ട് കണ്ണും തിരുമ്മിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് തൊടിയിക്കൊന്ന് വെറുതെ നോക്കി നോക്കിയതിന് കേട്ടോ. ഒരു അടിപൊളി പന്നി. പന്നീനെ കണ്ടപാട് കുറച്ചു നേരം ഞാൻ പന്നിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി കേട്ടോ. ഞാൻ എന്നിട്ട് കുറച്ചു നേരം ആട്ടി നോക്കി പന്നീനെ. പക്ഷെ ആട്ടിട്ടൊന്നും പോണില്ല കേട്ടോ. നമ്മുടെ അടുത്ത് നല്ല ഇണക്കുള്ള മാതിരിയാണ് തോന്നിയത്.
എന്തന്നെയാണെന്ന് വെച്ചാൽ പന്നിശല്യം നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ നിറം കണ്ടു കഴിഞ്ഞാൽ പിന്നെ പന്നികൾ പിന്നെ ആ പരിസരത്തുണ്ടാവൂല. പക്ഷെ ഈ പന്നിക്ക് എന്താ അങ്ങനെ പറ്റി നിൽക്കൊരു പിടുത്തം കിട്ടണില്ല കേട്ടോ. ഇനിയിപ്പോ ഇതിനിപ്പോ വല്ല വയ്യായ്മ ഉണ്ടാവുന്നൊരു പിടുത്തമില്ല കേട്ടോ. പിന്നെ അങ്ങനെ വെച്ചാൽ ഞാൻ പിന്നെ അതിന് കാര്യമായിട്ട് ആട്ടാനൊന്നും നിന്നില്ല.
മൂപ്പര് കാര്യമായിട്ട് എന്തോ തിന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. ഐഷ് ഐഷ് എന്തന്നെയാണ് വെച്ചാൽ പിടുത്തം പെട്ട ജാതി തന്നെയാണ് കേട്ടോ. അങ്ങനെ പൊന്നാര ചങ്കോളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അടുത്ത വീഡിയോ കാണുന്നവർക്കും ഓക്കെ ബൈ.